ഞാൻ പല വീഡിയോസിലായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ഫേവറേറ്റ് പ്ലാന്റ് ലക്കി ബാമ്പു ആണെന്ന്. ഈയിടെയായിട്ട് ഓരോ പണികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നശിച്ചു പോകുന്നുണ്ട്. അതല്ലാതെ തന്നെ കുറേ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് സമയം കിട്ടുന്ന പോലെ മാക്സിമം ഞാൻ എല്ലാം ഒന്ന് കളക്ട് ചെയ്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ലക്കി ബാമ്പു ഞാൻ കളക്ട് ചെയ്ത് വെച്ചതാണ്. ഇതിനകത്ത് പകുതിയും ഞാൻ വേറെ പലർക്കും കൊടുത്തു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ബാലൻസ് വന്നത് എനിക്ക് ആവശ്യമുള്ളതും ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗാർഡൻ മേക്ക് ഓവറിനെ പറ്റി പ്ലാൻ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ലക്കി ബാമ്പു ബോർഡറായിട്ട് കൊടുക്കാന്ന്. അപ്പോൾ അങ്ങനെ ഔട്ട്ലൈൻ കൊടുക്കാനായിട്ട് ഒത്തിരി ആവശ്യം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കൃത്യമായിട്ട് ഇതേ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. വേറൊരു റീസണും കൊണ്ടല്ല കേട്ടോ ലക്കി ബാമ്പു എൻ്റെ ഫേവറേറ്റ് ആയത്. ഈസി മെയിൻ്റനൻസ് ആണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണം. ഒന്ന് നട്ടു കൊടുത്താൽ പിന്നെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത് തനിയെ അതിൻ്റെ പാട്ടിന് വളർന്നോളും. മണ്ണിൽ നട്ടില്ലെങ്കിലും വെള്ളത്തിലിട്ട് വെച്ചാലും അടിപൊളിയാണ് കേട്ടോ.